കേന്ദ്ര സർക്കാർ ജീവനക്കാരിലും പെൻഷൻകാരിലും പുതിയ പ്രതീക്ഷകൾ നൽകിയിരിക്കുകയാണ് എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ. എല്ലാ ശമ്പളം തമ്മിലുള്ള അടിസ്ഥാന ശമ്പളങ്ങളും പെൻഷനുകളും പരിഷ്കരിക്കുന്നതിന് ഫിറ്റ്മെന്റ് ഘടകം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് എത്രയായിരിക്കും ഫിറ്റ്മെന്റ് ഘടകം എന്നുള്ളതാണ്.
ശമ്പളത്തിലും പെൻഷനിലും അർത്ഥവത്തായ വർധനവ് പ്രതീക്ഷിക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരിലും പെൻഷൻകാരിലും എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ പുതിയ പ്രതീക്ഷകളാണ് ഉയർത്തിയിട്ടുള്ളത്. 50 ലക്ഷത്തിലധികം ജീവനക്കാർക്കും ഏകദേശം 69 ലക്ഷത്തോളം പെൻഷൻകാർക്കും ഈ കമ്മീഷൻ ശമ്പളം പരിഷ്കരിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. എങ്കിലും അന്തിമ ശുപാർശകളോ ഫണ്ടിങ്ങോ വിജ്ഞാപനം നടപ്പിലാക്കുന്ന സമയപരിധിയോ ഈ തുടങ്ങിയിട്ടുള്ള വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ജീവനക്കാർക്കും പെൻഷൻകാരും വീട്ടിലേക്ക് എത്ര അധിക പണം കൊണ്ടുപോകുന്നു എന്ന് പ്രധാനമായും തീരുമാനിക്കുന്ന ഒരൊറ്റ സംഖ്യയാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ. എല്ലാ ശമ്പള തലങ്ങളിലുമുള്ള അടിസ്ഥാന ശമ്പളവും പെൻഷനുകളും പരിഷ്കരിക്കുന്നതിന് ഈ ഫിറ്റ്മെന്റ് ഘടകം ഉപയോഗിക്കുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ നിലവിലുള്ള അടിസ്ഥാന ശമ്പളത്തിലോ പെൻഷനിലോ പ്രയോഗിക്കുന്ന ഒരു ഗുണിതമായി ഇത് പ്രവർത്തിക്കും, പുതിയ തുക കൈവരിക്കുന്നതിന് വേണ്ടി. ഉയർന്ന ഫിറ്റ്മെന്റ് ഘടകം വരുമാനത്തിൽ വലിയ കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്നുണ്ട്. അതേസമയം തന്നെ താഴ്ന്നത് കൂടുതൽ മിതമായ വർധനവിനും കാരണമാകും. ഇത് ഫിറ്റ്മെന്റ് ഘടകത്തെ എട്ടാം ശമ്പള കമ്മീഷന്റെ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഘടകമാക്കി മാറ്റും. ഈ സംഖ്യയിലെ ഒരു ചെറിയ മാറ്റം പോലും പ്രതിമാസ ശമ്പളത്തിലും ദീർഘകാല ആനുകൂല്യങ്ങളിലും കാര്യമായി മാറ്റമുണ്ടാക്കും. ശമ്പള നിലവാരത്തിലുടനീളം ഏകീകൃത വർധനവിന് കാരണമാകുന്ന ഫിറ്റ്മെന്റ് ഘടകം വിദഗ്ധ വിലയിരുത്തലുകൾ പ്രകാരം 1.9-നും ഏകദേശം 2.8-നും 3-നും ഇടയിലായിരിക്കാൻ സാധ്യതയുണ്ട്. ഫിറ്റ്മെന്റ് ഘടകം ശമ്പളത്തെയും പെൻഷനെയും എങ്ങനെ ബാധിക്കുമെന്നതാണ് പലരുടെയും സംശയം. അന്തിമ ഫിറ്റ്മെന്റ് ഘടകം അടിസ്ഥാന ശമ്പളം പെൻഷനുകളും എത്രത്തോളം ഉയരുമെന്ന് നിർണ്ണയിക്കുന്നതാണ്. കമ്മീഷൻ ഉയർന്ന ഗുണിതം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ പേ ഔട്ടുകൾ മൂർച്ചയുള്ള വർധനവ് പ്രതീക്ഷിക്കാം. മറുവശം നോക്കിയാൽ കൂടുതൽ യാഥാസ്ഥിതിക കണക്ക് നിലവിലുള്ള ശമ്പള ഘടന മെച്ചപ്പെടുത്തുമെങ്കിലും മിതമായ നേട്ടങ്ങളെ ഉണ്ടാകൂ. അതുകൊണ്ടാണ് ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻ ഗ്രൂപ്പുകളും ഫിറ്റ്മെന്റ് ഘടകവുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതും. എട്ടാം ശമ്പള കമ്മീഷൻ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ പേയ്മെന്റുകൾക്ക് കൂടുതൽ സമയമെടുത്തേക്കാം. എട്ടാം ശമ്പള കമ്മീഷൻ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ അത് ശരിയാണ്. പക്ഷേ പ്രായോഗികമായി ഉയർന്ന ശമ്പളം 2026 അവസാനം വരെയോ 2026-27 സാമ്പത്തിക വർഷത്തിലോ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്താൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരം കാലതാമസങ്ങൾ പുതിയതല്ല, മറിച്ച് മുൻ ശമ്പള കമ്മീഷൻ നടപ്പിലാക്കലുകൾക്ക് ശേഷവും ഇത് കണ്ടിട്ടുള്ളതാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.